അപ്പം ഇന്ന് ഒരു റിട്ടേൺ വീഡിയോ ആണ് കേട്ടോ. അതായത് നമ്മളൊരു മൈക്ക് വാങ്ങിയായിരുന്നല്ലോ നമ്മൾ ഗിഫ്റ്റായിട്ട് അനിയൻ തന്നെ, അത് കംപ്ലൈൻ്റ് ആണ് കേട്ടോ. അപ്പോൾ റിട്ടേൺ അയക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് മൈക്ക്. ഇത് നമ്മൾ ഫോണിൽ ഫിറ്റ് ചെയ്യും. ഇത് നമ്മൾക്ക് ഇതാണ് മൈക്ക് കേട്ടോ, രണ്ടെണ്ണം. അപ്പോൾ ഇത് ബോക്സ്, ഇത് നമ്മൾ ബോക്സിലിങ്ങനെ ചാർജൊക്കെ ചെയ്യാം. ഇതാ ഇതിൽ വെച്ച് തന്നെ മൂന്നും ഒന്നിച്ച് ചാർജ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടില്ലേ, ഈ മൈക്ക് കുഴപ്പമില്ല, ഇത് നമുക്ക് റെക്കോർഡിങ് സൗണ്ടും കിട്ടുന്നുണ്ട്. പിന്നെ ഇതുണ്ടോ ഓണായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി സംസാരിക്കാം. അപ്പോൾ റെക്കോർഡായി കിട്ടും. അപ്പോൾ ഇത് ഓഫാണ്, ഇത് ഓഫാക്കിയിട്ടുണ്ട്. ഇതെന്ന് വെച്ചാൽ നമുക്ക് ഓണാക്കിയിട്ട് ഇത് ഓഫാവുന്നേയില്ല, ഇതിൻ്റെ റെക്കോർഡിങ് സൗണ്ട് നമുക്ക് ഫോണിലേക്ക് കിട്ടുന്നുമില്ല കേട്ടോ. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രശ്നം. നമുക്ക് റിട്ടേൺ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സൂപ്പറാണ് കേട്ടോ. 800 സംതിങ് ആണ് വില വരുന്നത്. എന്തായാലും സാധനം സൂപ്പറാണ്, ഒന്ന് ഉപയോഗിച്ചപ്പോൾ തന്നെ അറിയാം നല്ല സൂപ്പറാണ്. പക്ഷേ ഒന്നിന് എന്തോ കാരണവശാൽ ഇത് കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. ഇത് റിട്ടേൺ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പം എന്താ പറയുക, ഇതാ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ടാറ്റാ.